ഗവിയിലേക്കുള്ള മൺസൂൺ ട്രിപ്പുകളൊക്കെ ആരംഭിച്ചിരിക്കുക. അടിപൊളി കാഴ്ചകൾ. മഞ്ഞൊക്കെ വീണു തുടങ്ങി, നൂലുമഴയായി, ചെറിയ മഴയായി, വലിയ മഴയായി. ഏകദേശം ഏതാണ്ട് ഒരു എഴുപത് കിലോമീറ്ററോളം കാട്ടിക്കൂടിയുള്ള യാത്ര. കാടിൻ്റെ ഭംഗി ഇപ്പം നല്ല പച്ചപ്പിലൊക്കെ നിൽക്കുക. ഒക്കെ നല്ല അടിപൊളി കാഴ്ചകളാണ് നല്ല. പിന്നെ എന്താണെന്ന് ചോദിച്ചാൽ റോഡിൽ ആന നിൽക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിച്ചോണം. മരം വീണ് കിടക്കുന്നുള്ളതിനാൽ ചിലപ്പോഴും റോഡ് ഗതാഗതമൊക്കെ പല സമയത്തൊക്കെ ബുദ്ധിമുട്ടും. അധികം നേരം റോഡിലൊന്നും കറങ്ങിത്തിരിഞ്ഞ് നിൽക്കാതെ എത്രയും പെട്ടെന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമ്മുടെ ആ ആങ്ങമുഴി കിളിയറിഞ്ഞാങ്കൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് കയറി വള്ളക്കടവ് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കൃത്യസമയത്ത് തന്നെ പോകണം. വനംവകുപ്പിൻ്റെ നിബന്ധനകളൊക്കെ കൃത്യമായി പാലിക്കണം. പ്രധാനമായിട്ടും പറയാൻ കാരണം ഇപ്പോഴത്തെ അവസ്ഥയിലാണെങ്കിൽ കാലവർഷമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞു. മണ്ണിടിച്ചിലിന് സാധ്യതയുണ്ട്, മരം വീഴാൻ സാധ്യതയുണ്ട്. മഞ്ഞുമൂടി നിൽക്കുന്ന സമയത്ത് കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യമൃഗങ്ങൾ റോഡിൽ കാണാൻ സാധ്യതകളും കൂടുതലാണ്. ഡ്രൈവിങ് വളരെ കരുതലോടുകൂടി വേണം പോകാൻ. അപകട സാധ്യതകൾ ധാരാളമുണ്ട്. ഇപ്പോഴത്തെ യാത്രയിൽ പ്രധാനമായിട്ടും കുഞ്ഞുങ്ങളെ ഒന്നും ഉൾപ്പെടുത്താതെയുള്ളൊരു യാത്രയായിരിക്കും എല്ലാം കൊണ്ടും അഭികാമ്യം. കാരണം സുരക്ഷിതമായിട്ട് നമുക്ക് ഈ കാടൊക്കെ കണ്ട് ഇറങ്ങാനാണെങ്കിൽ പറ്റിയ കാലാവസ്ഥ. ഈ മൺസൂൺ കാലാവസ്ഥയുടെ തുടക്കമായതേ ഉള്ളൂ. ഇനി വരും ദിവസങ്ങളിലൊക്കെ അടിപൊളി കാലാവസ്ഥയാണ്. അപ്പോൾ ഗവിയിലേക്ക് നല്ലൊരു ട്രിപ്പ് ഏറ്റവും അടുത്ത സമയത്ത് തന്നെ പ്ലാൻ ചെയ്തു.
മഞ്ഞിൽ മൂടിപ്പുതച്ചു നിൽക്കുന്ന ഗവിയെ കാണാൻ ഇപ്പോഴാണ് ഏറെ സൗന്ദര്യം. കാറ്റിൽ പറന്നെത്തുന്ന കോടമഞ്ഞിലിവൾ അപ്രത്യക്ഷമാകുന്ന കാഴ്ചകൾ ഒന്ന് കാണേണ്ടത് തന്നെ. കോടമഞ്ഞ് റോഡിലേക്ക് തൊട്ടുരുമ്മി കിടക്കുന്നതിനാൽ ദൂരക്കാഴ്ചകൾ വളരെ കുറവാണ്. ഈ കാണുന്ന പോലെയാണ് ഇപ്പോഴത്തെ ഗവിയുടെ അവസ്ഥ. നീർച്ചാലുകളും മൂഴിയാർ അണക്കെട്ടും കടന്ന് കക്കി അണക്കെട്ടിലെ ജലസംഭരണിക്കടുത്തേക്ക് എത്തുമ്പോൾ നമ്മളെ കാത്തിരിക്കുന്ന കാഴ്ചകൾ കണ്ടാൽ ഞെട്ടും. റോഡ് വക്കിലുള്ള നീർച്ചാലുകളെല്ലാം സജീവമാണ്. പാറമുകളിൽ നിന്നും തുള്ളി തുള്ളിയായി എത്തുന്ന നീർ നീരുറവുകൾ കണ്ടാൽ ആരും ആഗ്രഹിച്ചു പോകും ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും ഒന്ന് കുടിച്ചാലോ എന്ന്. അത്രയ്ക്ക് തണുപ്പും ഔഷധ ഗുണവുമാണ് കാട് താണ്ടിയെത്തുന്ന ഓരോ തുള്ളി വെള്ളത്തിനും. മൺസൂൺ ആസ്വദിക്കാൻ എത്തുന്നവരുടെ തിരക്കാണ് എവിടെയും. അവധി ദിവസങ്ങളിൽ തിരക്കോട് തിരക്കാണ്. ഒട്ടേറെ സഞ്ചാരികളാണ് കുടുംബസമേതം ഗവിയിലെത്തുന്നത്. മഞ്ഞ് പുതച്ചു നിൽക്കുന്ന മലകളിൽ നിന്നുയരുന്ന പുകയാണ് എവിടെയും കാണാനാകുന്നത്. ആനത്തോട് കഴിഞ്ഞാൽ പിന്നെ റോഡ് മുട്ടി മഞ്ഞാണ്. ഇതിലൂടെ വാഹനങ്ങൾ ഓടിച്ചു പോകുന്നത് തന്നെ ഒരു ഹരമാണെന്നാണ് സഞ്ചാരികൾ പറയുന്നത്. ഈ കാഴ്ചകളൊക്കെ ആസ്വദിക്കണമെങ്കിൽ, അനുഭവിക്കണമെങ്കിൽ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഗവിയിലേക്ക് വിട്ടോളൂ. സ്വന്തം വാഹനത്തിൽ വരുന്നതാവും ഏറ്റവും നല്ലത്. K S R T C Pathanamthitta Kumily ഡിപ്പോകളിൽ നിന്നും സർവീസ് നടത്തുന്നുണ്ട്. ഈ ബസ്സുകളിലെത്തിയും ഗവി കണ്ട് മടങ്ങാനൊക്കും.
ഇപ്പോൾ ഗവിയിലെത്തിയാൽ ഈ കാണുന്ന പോലെ തന്നെ മഞ്ഞിൽ കൂടി ഊളിയിട്ട് വാഹനങ്ങൾ ഓടിക്കാൻ കഴിയും. തൊട്ട് മുമ്പേ പോകുന്ന വാഹനങ്ങൾ തിരിച്ചറിയാൻ പോലും കഴിയില്ല. അത്രയ്ക്ക് മഞ്ഞ് കൂടിയ അവസ്ഥയാണ് റോഡിലുടനീളമുള്ളത്.